ഏട്ടന്റെ ചക്കര പെണ്ണാരാ? ഏട്ടന്റെ ചുന്ദരി വാവ ആരാ? ഏട്ടന്റെ ജുങ്കുണുക്കാരാ?
ഞാനാ.
അച്ഛനാരാ?
ഞാൻ ജുങ്കുണുക്ക.
അല്ല, അച്ഛനെന്ത് ഇവിടെ?
ആ അപ്പ അവിടെ നിൽക്കണ 2 ദിവസം ഇവിടെ കാണും. ചെറുക്കനെ കെട്ടിക്കാൻ സമയമായി.
കേശവ മാമ, മാമി അവിടെ പോയി?
അമ്മ അമ്പലത്തിൽ പോയി. എന്ത്?
എന്റെ ഉണ്ണിയേട്ടൻ.
സത്യം പറടാ, നാട്ടിൽ നീ എന്ത് വള്ളി പിടിച്ചിട്ടടാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
വള്ളിയാ? എന്ത് വള്ളി?
അല്ലാതെ നീ ഈ സമയത്ത് ഇങ്ങോട്ട് കെട്ടിയെടുക്കേണ്ട ഒരു ആവശ്യമില്ല. സത്യം പറടാ.
എന്റെ കേശവ മാമന്റെ വീട്ടിലേക്ക് വരാൻ എനിക്ക് എന്തെങ്കിലും വള്ളി വേണോ? ഞാൻ എന്താ ടാർസനാ?
ഇവിടെ ഇരുന്ന് അച്ചപ്പം തിന്നായിരുന്നാ?
അച്ചപ്പം കണ്ടാലോ മറന്നു.
അപ്പൊ ഇവിടെ ഇരുന്ന് ചിപ്സും, അമ്മ ഇവിടെ നിന്ന് ചിപ്സും മുറുക്കും അച്ചപ്പൊക്കെ എവിടെ?
അതാ അപ്പോ എടുത്ത് നിന്ന്.
ഈ അപ്പുപ്പട്ടി. നമുക്ക് രണ്ടാൾക്കും ഇന്നൊന്ന് ഒരുമിച്ച് കുളിച്ചാലോ?
ഞാൻ കുളിച്ചതാ. ഉണ്ണിയേട്ടൻ പോയി കുളിച്ചിട്ട് വാ, നമുക്ക് നാളെ കുളിക്കാം.
നീ എന്ത് ഇവിടാ?
മാമി പറഞ്ഞു ഇവിടെ കിടക്കാൻ.
നമുക്ക് നാളെ ഒരുമിച്ച് കുളിക്കാം മോളെ. ഏയ്, എന്റെ പാൻറ്, എന്റെ ടീഷർട്ട് ആരടുത്ത് ഒളിച്ചിട്ടാണ് ഇതൊക്കെ എടുത്തിട്ടത്?
ഞാൻ പണ്ടോട്ട് ഇങ്ങനെയല്ലേ?
ചെറുപ്രായത്തിൽ നീ എൻ്റെ വീട്ടിൽ, ഞാൻ നിന്റെ വീട്ടിലും വരും. നമ്മൾ പരസ്പരം ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിടും എന്നും പറഞ്ഞ് ഈ മുതുകെണ്ടയായപ്പോഴും നീ ഈ ഡേറ്റ് ശീലങ്ങൾ എന്തിനാടാ ഫോളോ ചെയ്യണത്?
ഉണ്ണിയേട്ടാ.
എടാ, നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞില്ല. നീ ബിടെക്കൊക്കെ പഠിച്ചില്ലേ? നിനക്ക് അത് വെച്ച് എന്തെങ്കിലുമൊക്കെ നോക്കിക്കൂടെ?
കുറെ സപ്ലൈ ഒക്കെ ഉണ്ട് ഏട്ടാ, അത് മുടങ്ങിപ്പോയി.
എടാ, അതൊന്നും സാരമില്ലടാ. നീ പ്രിൻസിപ്പൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്.
അവിടെ എന്താ?
എടാ, അവർ നിന്റെ മുടങ്ങിപ്പോയ ബിടെക് എടുത്തതല്ലേ, അത് UGC അംഗീകൃതമുള്ള മറ്റൊരു യൂണിവേഴ്സിറ്റിയായിട്ട് കണക്ട് ചെയ്ത് ബാക്കി പഠിത്തം സെറ്റാക്കി തരും. കൃത്യമായി നീ മുന്നേ പഠിച്ച യൂണിവേഴ്സിറ്റിയുടെ പേര് മെൻഷൻ ചെയ്യുന്ന US Canada അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിയിലോട്ടാണ് അവർ നിന്നെ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യണത്.
അത് കൊള്ളാം, എങ്കിൽ അത് നോക്കാം. പിന്നെ ചേട്ടാ, ഞാൻ ഇപ്പോൾ ഒന്ന് വേറെ ഒന്നുമല്ല, ഈ കാറൊന്ന് എനിക്ക് വേണം ഒന്ന് കറങ്ങാൻ പോവാൻ.